രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം ശ്രീരാമനും ലക്ഷ്മണനും സുഗ്രീവനും ഹനുമാനും ചേർന്ന് സീതയെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. സീത ലങ്കയിലുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലേക്ക് പോകാൻ തയ്യാറായി. പോകുന്നതിനു മുൻപ് ശ്രീരാമൻ തന്റെ മുദ്രമോതിരം ഹനുമാനെ ഏൽപ്പിച്ച് പറഞ്ഞു, സീതയെ കണ്ടെത്തിയാൽ ഇത് അവൾക്ക് നൽകുക. ഇത് എന്നിലുള്ള അവളുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. ഹനുമാൻ ഭീമാകാരമായ ശരീരം സ്വീകരിച്ച് ഒറ്റച്ചാട്ടത്തിന് സമുദ്രം കടന്ന് ലങ്കയിലെത്തി. ലങ്കയിൽ സീതയെ കണ്ടെത്താൻ അദ്ദേഹം ഏറെ അലഞ്ഞു. ഒടുവിൽ അശോകവനികയിൽ രാവണന്റെ കാവലിൽ ദുഃഖിതയായിരിക്കുന്ന സീതയെ ഹനുമാൻ കണ്ടു. ഒരു മരത്തിനു മുകളിൽ ഒളിച്ചിരുന്ന് അദ്ദേഹം സീതയുടെ സങ്കടം കണ്ടു. രാവണൻ സീതയെ ഭീഷണിപ്പെടുത്തുന്നതും അവളെ തന്റെ രാജ്ഞിയാക്കാൻ ശ്രമിക്കുന്നതും ഹനുമാൻ കണ്ടു. രാവണൻ പോയ ശേഷം ഹനുമാൻ പതുക്കെ താഴെയിറങ്ങി സീതയുടെ അടുത്തേക്ക് ചെന്നു. ഒരു കുരങ്ങനെ കണ്ടപ്പോൾ സീത ആദ്യം ഭയന്നു. ഹനുമാൻ വിനയത്തോടെ കൈകൂപ്പി, ദേവി, ഞാൻ ശ്രീരാമന്റെ ദൂതനാണ്. അങ്ങയെ അന്വേഷിച്ചു വന്നതാണ്. സീതയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താൻ കേൾക്കുന്നത് സത്യമാണോ എന്ന് അവൾക്ക് സംശയമുണ്ടായി. അപ്പോൾ ഹനുമാൻ ശ്രീരാമൻ നൽകിയ മുദ്രമോതിരം സീതയ്ക്ക് നേരെ നീട്ടി. മോതിരം കണ്ടതും സീതയ്ക്ക് സന്തോഷവും ആശ്വാസവുമായി. അത് രാമന്റെ മോതിരം തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ മോതിരം രാമന്റെ സ്നേഹത്തിന്റെയും ഓർമ്മകളുടെയും പ്രതീകമായിരുന്നു. മോതിരം കണ്ടപ്പോൾ രാമൻ ജീവിച്ചിരിപ്പുണ്ടെന്നും തന്നെ രക്ഷിക്കാൻ വരുമെന്നും സീതയ്ക്ക് ഉറപ്പായി. ഹനുമാൻ സീതയെ ആശ്വസിപ്പിച്ചു. രാമനും ലക്ഷ്മണനും സുഗ്രീവനും വലിയൊരു വാനരസേനയോടൊപ്പം അവളെ രക്ഷിക്കാൻ ഉടൻ എത്തുമെന്നും അറിയിച്ചു. പിന്നീട് ഹനുമാൻ രാവണന്റെ സൈന്യത്തെ നശിപ്പിക്കുകയും ലങ്കയിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. രാവണന്റെ മുന്നിൽ ചെന്ന് രാമന്റെ ശക്തിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. അതിനുശേഷം ഹനുമാൻ തിരിച്ച് രാമന്റെ അടുത്തേക്ക് പോയി സീതയെ കണ്ടെത്തിയ വിവരം അറിയിച്ചു. ഈ കഥ ഹനുമാന്റെ അചഞ്ചലമായ ഭക്തിയും ധൈര്യവും ശ്രീരാമനോടുള്ള വിശ്വസ്തതയും എടുത്തു കാണിക്കുന്നു. രാമന്റെ മുദ്രമോതിരം സീതയ്ക്ക് നൽകിയത് വെറും ഒരു വസ്തു കൈമാറ്റമായിരുന്നില്ല. അത് പ്രതീക്ഷയുടെയും വിശ്വാസത്തിന്റെയും പ്രതീകമായിരുന്നു.